എന്നെ കൊന്നാലും ഞാൻ ഒപ്പിടില്ല മഹിയേട്ടാ. അങ്ങനിപ്പോ നിങ്ങൾ എന്നെ ഉപേക്ഷിക്കാമെന്ന് കരുതണ്ട. തന്റെ നേർക്ക് ഡിവോഴ്സ് പേപ്പർ നീട്ടി നിൽക്കുന്ന മഹിയോട് ദേഷ്യത്തോടെ അച്ചു ചീറി. നന്നായിട്ട് ആലോചിച്ചിട്ട് മറുപടി പറയണം അച്ചു. നിന്റെ ജീവിതം ഇപ്പോ എന്റെ കയ്യിലാണ്. മഹി തന്റെ ഫോണൊന്ന് കറക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അച്ചു അവനെ മനസ്സിലാക്കാതെ നോക്കി. ഇനി എന്തായാലും എനിക്ക് നിന്നെ എന്റെ ഭാര്യ സ്ഥാനത്ത് കാണാൻ പറ്റില്ല. അതുമല്ല, ഞാൻ മറ്റൊരു പെൺകുട്ടിക്ക് വാക്കും കൊടുത്തു. ഇപ്പോ നീ എന്റെ ജീവിതത്തിൽ ഒരു അധികപ്പറ്റാണ്. മഹി പറഞ്ഞു കേട്ട് അച്ചു ദയനീയമായി അവനെ നോക്കി. ഇനി ഞാൻ ഒരു തെറ്റും ചെയ്യില്ല മഹിയേട്ടാ. കഴിഞ്ഞതെല്ലാം മറന്ന് നമുക്ക് ഒരുമിച്ച് ജീവിച്ചൂടെ? അച്ചു നിറഞ്ഞ കണ്ണുകളോടെ ചോദിച്ചു. ഒരുമിച്ച് ജീവിച്ചാലും എനിക്കൊരു കുഞ്ഞ് നിനക്ക് തരാൻ പറ്റുമോ? ഞാനല്ലല്ലോ അതിന് കാരണം. മഹിയേട്ടൻ ചവിട്ടിയിട്ടല്ലേ എൻ്റെ യൂട്രസ് റിമൂവ് ചെയ്തത്? അച്ചു വാശിയോടെ പറഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കാൻ എനിക്ക് സമയമില്ല അച്ചു. ഞാൻ ചോദിച്ചാൽ ഉത്തരം പറ നീ. ഇല്ല, എനിക്ക് ജീവിക്കാനുള്ള സമയം വരെ ഞാൻ സമ്മതിക്കില്ല. ഓക്കെ, നീ ഇത് ഒന്ന് കണ്ടു നോക്ക്. മഹി തന്റെ ഫോൺ അച്ചുവിന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവൾ സംശയത്തോടെ അതിലേക്ക് നോക്കി. ഒട്ടൊരു നിമിഷം കഴിഞ്ഞതും അച്ചുവിലുണ്ടായ ഞെട്ടൽ കണ്ട് മഹിയുടെ മുഖത്ത് ഒരു പുച്ഛം നിറഞ്ഞു. മഹിയേട്ടാ, അച്ചു ചുമരിൽ ചാരി നിന്നുകൊണ്ട് വിളിച്ചു. കണ്ടല്ലോ, നല്ല ക്ലാരിറ്റിയുള്ള വീഡിയോ ആണ്. ഇതിൽ പക്ഷേ വിനോദ് അല്ലല്ലോ, നിന്റെ മുഖം നല്ല വ്യക്തമായിട്ട് കാണുകയും ചെയ്യാം. രസം എന്തെന്ന് വെച്ചാൽ ഈ വീഡിയോ നീ തന്നെ സ്വയം എടുത്തതാണെന്നാണ്. അതാകുമ്പോൾ ഇത് നിന്നെ നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചതാണെന്ന് നിനക്ക് പറയാനും പറ്റില്ല. മഹി ഫോൺ ലോക്ക് ചെയ്ത് തന്റെ പോക്കറ്റിൽ ഇട്ടുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. ഞാൻ അറിയാതെ. അച്ചു എന്തു പറയുമെന്നറിയാതെ വിയർത്തുപോയി. ഏയ് അച്ചു, കൂൾ, നീ ആദ്യം ഒന്ന് സമാധാനിക്ക്. ഇത് നിന്റെ ഫോണിലുണ്ടായിരുന്നത് തന്നെയാണ്, ഞാനൊന്ന് ഷെയർ ചെയ്തെടുത്തു. മഹി ചിരിയോടെ പറയുന്നത് കേട്ടതും അച്ചു തന്റെ തല താഴ്ത്തി പിടിച്ചു. ഇതൊന്നും പോൺ സെറ്റ് ഇടേണ്ട താമസമേ ഉള്ളൂ. നീ നാട് മുഴുവനും ഫേമസ് ആകും. നാട് മാത്രമല്ല. മഹി ഒരു വഷളം ചിരിയോടെ പറഞ്ഞു. അങ്ങനെ ചെയ്യില്ലേ മഹിയേട്ടാ, പിന്നെ ചത്താ മതി. അച്ചു തന്റെ മുഖം പൊത്തിവെച്ച് പൊട്ടിക്കരഞ്ഞു. ഏയ് അച്ചു, എൻ്റെ കയ്യിലുള്ള ഈ വീഡിയോ ഞാനിപ്പോ തന്നെ ഡിലീറ്റ് ചെയ്തുകൊള്ളാം. പക്ഷെ അതിന് നീ ഇതൊന്ന് സൈൻ ചെയ്ത് തരണം. വേറൊരു മാർഗമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യേണ്ടി വന്നത്. മഹി പറഞ്ഞു കേട്ടതും അവൾ അവനെ മുഖമുയർത്തി നോക്കി. പിന്നെ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ആ പേപ്പറിൽ സൈൻ ചെയ്ത് കൊടുത്തു. Thanks Achu, ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. ദേ ഞാൻ വീഡിയോ കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവിടുന്ന് പോകുക. ഇനിയിപ്പോ എന്തിനാ വെറുതെ ഇവിടെ കടിച്ചു തൂങ്ങി നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്? മഹി പറഞ്ഞു കേട്ടിട്ടും അച്ചു മറുപടിയൊന്നും പറഞ്ഞില്ല അവനോട്. അവൾ നിർവികാരമായി ചുമരിൽ ചാരിയിരുന്നു. ഇതൊക്കെ എന്താ മുത്തശ്ശി, കുറേ ഉണ്ടല്ലോ? ഇന്ദു ഒരു ചിരിയോടെ സീറ്റോട്ടിലായി ഇരുന്നുകൊണ്ട് ചോദിച്ചു. ഓരോ ദിവസവും ഓരോ പലഹാരങ്ങളായി അവളെ ഊട്ടിപ്പിക്കുവാണ് മുത്തശ്ശി. ഇന്നുകൊണ്ട് കുറച്ച് പലഹാരങ്ങൾ. നീ ഇതൊക്കെ ഒന്ന് കഴിച്ച് നന്നാവ് എൻ്റെ ഇന്ദൂട്ടിയെ. നമ്മുടെ കുഞ്ഞങ്ങ ആരോഗ്യം വെക്കട്ടെ. മുത്തശ്ശി സ്നേഹത്തോടെ അവളുടെ വയറിൽ മെല്ലെ തലോടിക്കൊണ്ട് പറഞ്ഞു. ആ സമയം തന്നെയാണ് വംശിയും അവൻ്റെ അച്ഛനും ഓഫീസിൽ നിന്നും വരുന്നത്. ആഹാ, എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ.
ഞങ്ങൾ പിന്നെ അവിടെ പോകാനായിട്ടാ, മോളുമായി സംസാരിച്ചിരിക്കുമായിരുന്നു. വംശിയുടെ അച്ഛൻ ചോദിച്ച കേട്ടതും ദേവിക്ക് ചിരിയോടെ ചോദിച്ചു, വിശേഷമൊക്കെ അറിഞ്ഞോ? വംശി ഇന്ദുവിന്റെ അടുത്തായി ഇരുന്നുകൊണ്ട് ചോദിച്ചു. അത് കേട്ടതും അവൾ മനസ്സിലാവാതെ അവനെ നോക്കി. മഹിയുമായിട്ടുള്ള അച്ചുവിന്റെ ഡിവോഴ്സ് കഴിഞ്ഞല്ലോ, കുറച്ചു നാളായില്ലേ അവർ ഇതിന്റെ പുറകെ നടക്കുന്നു. വംശി പറഞ്ഞ കേട്ടതും ഇന്ദു ഒരു ദീർഘശ്വാസം എടുത്തു. തനിക്ക് വിശേഷമുണ്ടെന്ന് അറിഞ്ഞതിന് ശേഷം ഒരിക്കൽ വഴിയിൽ വെച്ച് അച്ചുവിനെ കണ്ടിരുന്നു. തനിക്ക് ഈ കുഞ്ഞിനെ കിട്ടില്ലെന്ന പ്രാക്ക് പോലെ അവൾ പറയുമ്പോൾ ഇന്ദു അവളെ വെറുത്തു പോയിരുന്നു. പിന്നെ അച്ചുവിനെ കാണുമ്പോൾ മുഖം തിരിച്ച് നടക്കാറാണ് പതിവ്. ഇപ്പോ ആളാകെ ഒതുങ്ങിപ്പോയിന്ന് അമ്മ പറഞ്ഞറിയാം. എങ്കിലും തന്നോടുള്ള ദേഷ്യത്തിന് മാത്രം അവൾക്കൊരു കുറവുമില്ല. ഇന്ദു ആലോചിച്ചു. മഹി ആ പെണ്ണിനെയും കൊച്ചിനെയും കൊണ്ട് അവന്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അവന്റെ അച്ഛനും അമ്മയ്ക്കും മകനെ കളയാൻ പറ്റില്ലല്ലോ, അതാകും. വംശി പറഞ്ഞു കേട്ടതും ഇന്ദു ഒന്ന് മൂളി. മോളെ, ആ വന്നല്ലോ നിന്റെ അമ്മ. മാധവി ചിരിയോടെ കയറി വരുന്ന കണ്ടതും വംശി ഇന്ദുവിനെ ഒന്ന് നോക്കി. ഇപ്പോ എന്നും മാധവി ഇവിടെ സ്ഥിരം വിസിറ്ററാണ്. ഓരോ ദിവസവും ഓരോന്ന് കയ്യിൽ കാണും. ഇത്രയും ദിവസം ഓട്ടാൻ പറ്റാത്ത സങ്കടം ഇപ്പോ മാധവി തീർക്കുന്നുണ്ട്. ദേ ഇത് നോക്കിയ മോളെ. കയ്യിലിരുന്ന അടയെടുത്ത് ഇന്ദുവിനെ നേരെ നീട്ടിക്കൊണ്ട് മാധവി ചിരിയോടെ പറഞ്ഞു കേട്ടതും അവളുടെ കണ്ണൊന്ന് വിടർന്നു. അച്ചുമോളുണ്ടാക്കി തന്നതാ ഇത്. നിന്നെ കൊണ്ട് കഴിപ്പിച്ചിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് എന്നോട്. എന്തൊക്കെ പറഞ്ഞാലും അവൾക്ക് നിന്നെ ഇഷ്ടാ മോളെ. പിന്നെ അതൊന്നും പ്രകടിപ്പിക്കാനുള്ള അവസ്ഥയിലല്ലോ അവൾ. മാധവി തന്റെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും വംശി തിരിഞ്ഞ് സംശയത്തോടെ നോക്കി. അച്ചുവിന്റെ മുഖം മനസ്സിലേക്ക് വന്നതും വംശിക്കെന്തോ സംശയം പോലെ തോന്നി. ഇന്ദു വേണ്ട, അത് നീ കഴിക്കണ്ട. വംശി പറഞ്ഞു കേട്ടതും കഴിക്കാനെടുത്ത അട മാറ്റി വെച്ചുകൊണ്ട് ഇന്ദു അവനെ നോക്കി. ഇതിൽ അവൾ എന്തെങ്കിലും കലർത്തി കാണും. ഇന്നലെ വരെ നിന്നെ കണ്ടാൽ കടിച്ചു കയറാൻ നിൽക്കുന്നവൾ ഇന്നിപ്പോ നിനക്ക് സ്നേഹമായിട്ട് ഇതുണ്ടാക്കി തരണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം കാണുമല്ലോ. വംശി ആലോചനയോടെ പറഞ്ഞു. മോനെ അച്ചു അങ്ങനെയൊന്നും. മാധവി ഇടർച്ചയോടെ പറഞ്ഞു. അവർക്കും സത്യത്തിൽ ഒരു സംശയം തോന്നിയിരുന്നു. ഇതുണ്ടാക്കാൻ നേരം അച്ചു തന്നെ അടുക്കളയിൽ അടുപ്പിച്ചിരുന്നില്ല. പിന്നെ ഇത് അവളെ കൊണ്ട് കഴിപ്പിച്ചിട്ടേ വരാവൂ എന്ന് കർശന നിർദ്ദേശവും തന്നിരുന്നു. മറ്റാർക്കും കൊടുക്കരുത് എന്നെടുത്തു പറഞ്ഞു അവൾ. അതൊക്കെ ഓർക്കെ മാധവി മുഖത്തെ വിയർപ്പൊപ്പിയെടുത്തു. എങ്കിലും ആ കാര്യങ്ങളൊന്നും പുറത്തു പറയാൻ നിന്നില്ല. അവൾ അങ്ങനെ ചെയ്യുവോ വംശേട്ടാ? നിറഞ്ഞ കണ്ണുകളോടെ ഇന്ദു ചോദിച്ചു. വംശി അതിന് മറുപടി പറയാതെ അടിയെടുത്ത് പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. മാധവി ഒന്നും പറയാൻ നിൽക്കാതെ പുറത്തേക്ക് നടന്നു. അവളോട് ഇതിനെക്കുറിച്ചൊന്നും പറയാൻ നിൽക്കണ്ട, മനസ്സിലായല്ലോ? മാധവിയുടെ വംശി ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവർ തല കുലുക്കി. അമ്മേ, അവൾക്ക് കൊടുത്തോ? മാധവി വീട്ടിലേക്ക് കയറി വന്നതും അച്ചു അവരെ നോക്കി ആകാംക്ഷയോടെ ചോദിച്ചു. കൊടുത്തിട്ടുണ്ട്. ഇവിടെ കടയിൽ ആള് വന്നു, എന്നെ ഫോണിൽ വിളിച്ചുകൊണ്ട്. ഞാൻ നേരെ ഇങ്ങ് പോന്നു. അല്പം ഒന്ന് കിടക്കട്ടെ, നടന്നതുകൊണ്ടായിരിക്കും നല്ല ക്ഷീണം. മാധവി അച്ചുവിന് മുഖം കൊടുക്കാതെ അകത്തേക്ക് കയറിപ്പോയി. നീ കഴിക്കെന്തു, അങ്ങനെ എനിക്ക് കിട്ടാത്ത സൗഭാഗ്യങ്ങളൊന്നും നിനക്കും കിട്ടണ്ട. തന്റെ ജീവിതം കൈവിട്ടു പോകാൻ കാരണം ഇന്ദുവാണെന്ന് അച്ചു സ്വന്തം മനസാക്ഷിയോട് തന്നെ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുകയാണ്. തന്റെ ജീവിതം ഇങ്ങനെയൊന്നും അല്ലാതെ ഇരിക്കുമ്പോൾ വംശിയുടെ കൂടെ അവൾ സന്തോഷമായിട്ട് കഴിയുന്നത് അച്ചുവിനെ സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്.
അച്ചു ഇന്ദുവിനെ ഓർക്കെ അരിശത്തോടെ പറഞ്ഞു. പിന്നെ ഒരു ചിരിയോടെ അകത്തേക്ക് നടന്നു. രാത്രി ചോറും കഴിച്ചിരിക്കുമ്പോഴാണ് കതകിലാരോ മുട്ടുന്നത് കേട്ടത്. മാധവി സംശയത്തോടെ പോയി വാതിൽ തുറക്കുമ്പോൾ കാണുന്നത് വംശിയാണ്. മോനോ, എന്തേ രാത്രി? അവനെ കണ്ടതും മാധവി സംശയത്തോടെ ചോദിച്ചു. അത് കേട്ട് അച്ചു വിടർന്ന കണ്ണുകളോടെ അവനെ തിരിഞ്ഞു നോക്കി. കുഞ്ഞ് മരിച്ചു കാണും, അവൾ മനസ്സിൽ പറഞ്ഞു. ഇന്ദുവിനും എൻ്റെ കുഞ്ഞിനും ഇതുവരെയും ഒരു കുഴപ്പമില്ലെന്ന് പറയാൻ വന്നതാണ്. വംശി അച്ചുവിനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവളുടെ പുരികമൊന്ന് ചുളിഞ്ഞു. ഇന്ദു അത് കഴിച്ചില്ലേ? അതായിരുന്നു അച്ചുവിൻ്റെ മനസ്സിൽ. എന്താ മോനെ? മാധവി മനസ്സിലാകാതെ നോക്കി. ഇവിടുന്ന് തന്നുവിട്ടതിൽ പോയിസൺ തന്നെയായിരുന്നു, എൻ്റെ കുഞ്ഞിനെ കൊല്ലാനുള്ള പോയിസൺ. ഇവളുണ്ടാക്കി നിങ്ങളുടെ കയ്യിൽ കൊടുത്തുവിട്ടതിൽ ലാബിൽ കൊണ്ട് ടെസ്റ്റ് ചെയ്തിട്ട് വരുന്ന വഴിയാണ് ഞാൻ. വംശി പറഞ്ഞത് കേൾക്കെ അച്ചു അവനെ പേടിയോടെ ഒന്ന് നോക്കി. എങ്ങനെ തോന്നിയിട്ട് നിനക്ക്? അവളെ കൈകൊണ്ട് എത്ര ദിവസം നിനക്ക് വെച്ച് വിളമ്പി തന്നിട്ടുണ്ട്. അപ്പോ നീ ഇങ്ങനെ തന്നെ ചെയ്യണം. വംശി അവളെ പുച്ഛത്തോടെ നോക്കി. എൻ്റെ ജീവിതം ഇങ്ങനെ നശിച്ചിരിക്കുമ്പോൾ അവർ മാത്രം അങ്ങനെ സുഖിക്കണ്ട. ഇന്നല്ലെങ്കിൽ നാളെയാണെങ്കിലും അവരുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഞാൻ ഇല്ലാതാക്കിയിരിക്കും. അച്ചു വാശിയോടെ വിളിച്ചു പറഞ്ഞ കേൾക്കെ വംശി അവളെ ഒറ്റച്ചവിട്ടിനെ താഴെയിട്ടിരുന്നു. പ്രതീക്ഷിക്കാതെയായതുകൊണ്ട് തന്നെ ഡൈനിങ് ടേബിളിന്റെ ഇടയിലേക്കാണ് അവൾ ചെന്ന് വീണത്. കസാരയുടെ അരികിൽ കൊണ്ട് അച്ചുവിന് നെറ്റിയൊന്ന് മുറിഞ്ഞു. തറയിൽ കുത്തി വീണ കൈ ആയാസപ്പെട്ടവൾ നേരെയെടുത്തു. കൊല്ലും പിഴച്ചവള നിന്നെ. എൻ്റെ ഇന്ദുവിനും കുഞ്ഞിനും എന്തെങ്കിലും പറ്റിയാലുണ്ടല്ലോ. അവിടെ കിടന്ന അച്ചുവിനെ തലമുടിയിൽ തൂക്കി പിടിച്ചുകൊണ്ട് വംശി പറഞ്ഞതും അവൾ അറിയാതെ എഴുന്നേറ്റ് പോയി. അയ്യോ വേണ്ട മോനെ. മാധവി കരച്ചിലോടെ അവന്റെ കയ്യിൽ പിടിച്ചു. ജനിപ്പിച്ച നിങ്ങൾക്ക് തന്നെ ഇവളെങ്ങ് കൊന്നൂടെ? ബാക്കിയുള്ളവർക്കെങ്കിലും ഇത്തിരി മനസമാധാനം കിട്ടും. വംശി വെറുപ്പോടെ അവളെ നോക്കിക്കൊണ്ട് മാധവിക്ക് നേരെ തിരിഞ്ഞു. അവർക്ക് കരയാൻ മാത്രമേ പറ്റിയുള്ളൂ. അത് കാണെ വംശി ദേഷ്യത്തിൽ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അവിടെ പോയി ബഹളം വയ്ക്കണ്ടായിരുന്നു. രാത്രി വംശിയുടെ നെഞ്ചിൽ തല വെച്ച് കിടക്കുമ്പോൾ ഇന്ദു പതിയെ പറഞ്ഞു. മിണ്ടാതെ ഇവിടെ കിടക്കുന്നെങ്കിൽ കിടക്കടി, അല്ലെങ്കിൽ ഞാൻ എൻ്റെ പാട്ടിന് എഴുന്നേറ്റ് പോകും. ദേഷ്യത്തോടെ ഇന്ദുവിനെ നോക്കി പറഞ്ഞിട്ട് വംശി കണ്ണുകളടച്ചു. പേടിച്ചു പോയോ വംശേട്ടാ? അങ്ങനെയൊന്നും ഞങ്ങൾക്ക് പറ്റില്ല, ഇയാളുണ്ടല്ലോ കൂടെ. അസ്വസ്ഥമായ വംശിയുടെ നെഞ്ചിൽ പതിയെ ഒന്ന് ചുംബിച്ചുകൊണ്ട് ഇന്ദു അവന്റെ നെഞ്ചിലെ തലയമർത്തി. പേടിച്ചു പോയടി നമ്മുടെ കുഞ്ഞ്, എങ്ങനെ കഴിഞ്ഞു അവൾക്കതിന്? വംശി ഇന്ദുവിനെ തന്നെ നെഞ്ചിലേക്ക് ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു. ഇന്ദുവിന്റെ മനസ്സിലും അത് തന്നെയായിരുന്നു. പോട്ടെ, ഒന്നും ആലോചിക്കണ്ട, നമുക്ക് അവളെ തന്നെ മറന്നു കളയാം. ഇനി അവിടുന്ന് ഒന്നും കൊണ്ടുവന്നാൽ കഴിക്കണ്ട, നിന്റെ അമ്മ കാണാതെ എന്തെങ്കിലും ചേർത്താൽ മതി അവൾ. വംശി പറഞ്ഞു കേട്ടതും ഇന്ദു തല കുലുക്കി. എത്ര പെട്ടെന്നാലേ ഇന്ദു സമയം കടന്നു പോകുന്നത്. കുറച്ചു നേരത്തെ നിശബ്ദതകൾക്ക് ശേഷം വംശി പതിയെ പറഞ്ഞു കേട്ടതും അവൾ മുഖമുയർത്തി നോക്കി. എന്നെ എന്ന് മഹിയേട്ടൻ കെട്ടിയിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? ഇന്ദു കുറുമ്പോടെ ചോദിച്ചു. അങ്ങനെ നിന്നെ താലി കെട്ടാൻ അവൻ കൈ ഉയർത്തിയാൽ ആ കൈ വെട്ടി മാറ്റിയിടും. ഒട്ടും ആലോചിക്കാതെ വംശി പറഞ്ഞ കേട്ടതും ഇന്ദു ഒരു ചിരിയോടെ വീണ്ടും അവന്റെ നെഞ്ചിൽ പതുങ്ങി. അറിയാമായിരുന്നു ഇങ്ങനെ വല്ലതുമായിരിക്കും ഉത്തരമെന്ന്. അവൾക്ക് ചിരി വന്നു. എന്താടി?
ഇന്ദുവിന്റെ അടക്കി പിടിച്ച ചിരി കേൾക്കെ അല്പം ദേഷ്യത്തിൽ അവൻ ചോദിച്ചു. ഒന്നുമില്ല, ഞാൻ വെറുതെ ആലോചിച്ച് നോക്കിയതാ. കഴിഞ്ഞതൊക്കെ എന്തൊക്കെയായിരുന്നു, വല്ലാത്ത മസിൽ പിടുത്തമായിരുന്നു വംശേട്ടൻ. ഈ മനസ്സിൽ ഞാനില്ലല്ലോ എന്നോർത്ത് എത്ര ദിവസം ഉറങ്ങാതെ ഇരുന്നിട്ടുണ്ടെന്ന് അറിയോ ഞാൻ? ഇന്ദു നിറഞ്ഞ ചിരിയോടെ പറഞ്ഞു. ആഹാ, എന്നിട്ട്? വംശി ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി കിടന്നു. എന്നിട്ടെന്താ, ഒരുമാതിരി എപ്പോഴും ചാടിക്കടിക്കാൻ വരും. സങ്കടം തോന്നിയിട്ടുണ്ട്. ഇന്ദുവിന്റെ മുഖം വാടി. അതിനെല്ലാം പകരം ഞാൻ നിന്നെ സ്നേഹിക്കുന്നില്ല ഇന്ദു? വംശി ചോദിക്കുമ്പോൾ അവൾ തല കുലുക്കിക്കൊണ്ട് ഒന്ന് ചിരിച്ചു. കഴിഞ്ഞതൊക്കെ പോട്ടടി, നമുക്കിനി വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആലോചിക്കാം. എന്തൊക്കെ നല്ല കാര്യങ്ങളുണ്ടതിൽ. നമ്മുടെ കുഞ്ഞു വരുന്നത്, ആളിന്റെ നൂലുകെട്ട്, ബർത്ത്ഡേ, പിന്നെ കുഞ്ഞിന്റെ ഓരോ വളർച്ചകൾ, കൂടാതെ നമ്മുടെ പ്രണയം. വംശി പറയുന്നത് കേട്ടതും ഇന്ദു അവനെ തന്നെ നോക്കിയിരുന്നു. എന്തേ ഇങ്ങനെ നോക്കുന്നേ? എന്നെ ചീത്തയാക്കുവോ നീ? അവൻ മീശ പിരിച്ചെന്ന് വെച്ചുകൊണ്ട് അവൾക്ക് മേലെ ചാഞ്ഞു. അയ്യടാ, ഇവിടെ ഇപ്പോൾ ഒരാളുണ്ട്. അങ്ങനെ തോന്നിയതുപോലെയൊന്നും ഇനി സ്നേഹിക്കാൻ പറ്റില്ല കേട്ടോ. അവനെ തടഞ്ഞു വെച്ചുകൊണ്ട് ഇന്ദു പറഞ്ഞത് കേൾക്കെ അവളിൽ നിന്നും ഉരുണ്ടു മാറിക്കൊണ്ട് ഇന്ദുവിന്റെ വയറിൽ മുഖം അമർത്തിയവൻ. ആണോടാ കുഞ്ഞെ, നിന്റെ അമ്മയെ പഴയതുപോലെ സ്നേഹിക്കാൻ പറ്റില്ല എനിക്ക്. പാവല്ലേ അച്ഛാ. അവളുടെ വയറിൽ പതിയെ തലോടിക്കൊണ്ട് വംശി പറഞ്ഞത് കേൾക്കെ ഇന്ദു ചിരിയോടെ കണ്ണുകളടച്ചു. അവളുടെ വയറിൽ ഒരു 100 മുത്തങ്ങൾ നൽകിക്കൊണ്ട് ഇന്ദുവിന്റെ നെറ്റിയിരുന്ന് അമർത്തി ചുംബിച്ചു അവൻ. ഉറങ്ങിക്കോ, കണ്ണടഞ്ഞു വരുന്നുണ്ടല്ലോ. വംശി അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പതിയെ തട്ടിക്കൊടുത്തു. അവന്റെ ചൂടിൽ പതുങ്ങി ഉറങ്ങുന്നവളെ നോക്കി പഴയ കാര്യങ്ങളുടെ ഓർമ്മയിലായിരുന്നു അവനും. നല്ല തെളിച്ചുണ്ടല്ലോ വിനോദിന്റെ മുഖത്ത്, എന്താ കാര്യം? ഞായറാഴ്ച രാവിലെ തന്നെ ഇന്ദുവിനെ കാണാൻ ഇറങ്ങിയതാണ് വിനോദും ലയെ. അവിടെ കൂടെ കുറച്ചു നേരം സംസാരിച്ചതിന് ശേഷം ലയെ റൂമിലേക്ക് കൊണ്ടുവന്നതാണ് ഇന്ദുവിന്റെ ചോദ്യം. നിനക്കങ്ങനെ തോന്നിയോ? ഒരു കള്ളച്ചിരിയുടെ ലയ ചോദിച്ച കേട്ടതും ഇന്ദു അവളെ കൂർപ്പിച്ചു നോക്കി. അതുകൊണ്ടല്ലേ ചോദിച്ചത്, പറ, വല്ല പുരോഗതിയുണ്ടോ? ഇന്ദു സംശയത്തോടെ ചോദിച്ചു. 2 ദിവസം മുൻപ് ഞാൻ പുള്ളിയെന്ന് പീഡിപ്പിച്ചു, അതിന്റെ തെളിച്ചമായിരിക്കും ആ മുഖത്ത്. ലയ നല്ലോണം വന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ടതും ഇന്ദു അവളെ ഞെട്ടി നോക്കി. എന്തൊക്കെയാടി നീ പറയുന്നത്? പിന്നെ ഇന്ന് ശരിയാകും നാളെ ശരിയാകുമെന്ന് പറഞ്ഞിരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായി. എനിക്കില്ലേ മോഹങ്ങളൊക്കെ. ദേഷ്യം വന്നപ്പോൾ ഞാനങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്തു. കവിളടച്ച് ഒന്ന് തരുമെന്നാ കരുതിയത്, പക്ഷെ ചെറുക്കൻ അതിലങ്ങ് വീണു. ലയ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും ഇന്ദു അവളെ കൂർപ്പിച്ചു നോക്കി. പാവ പെണെ, എല്ലാ അർത്ഥത്തിലും ആ സ്നേഹം എനിക്ക് വേണമെന്ന് തോന്നി. അതുകൊണ്ടാ അങ്ങോട്ട് അറ്റാക്ക് ചെയ്തത്. അത് കാത്തിരുന്നത് പോലെയായിരുന്നു ചെക്കൻ്റെ കാര്യം. ലയ പറഞ്ഞു കേട്ടതും ഇന്ദു അവളുടെ കവിളൊന്ന് കുത്തി. ചെക്കനെ നീ നശിപ്പിച്ചു അല്ലടി ദുഷ്ടേ. ഉള്ളിൽ അവർ ഒന്നായതിന്റെ സന്തോഷമുണ്ടെങ്കിലും ഇന്ദു കള്ള ഗൗരവത്തോടെ അവളെ നോക്കി. യാ മോളെ, അതിൽ നിനക്ക് അഭിമാനിക്കാം. എന്നെപ്പോലെ ഒരു കൂട്ടുകാരിയെ കിട്ടിയാലോ. കോളർ പൊക്കി സ്വയം പറഞ്ഞ ലയെ നോക്കി നന്നായി തല കുലുക്കി അവൾ.
ഇത് വലിയ ശല്യമായല്ലോ, ആരാ ഇത്? നിർത്താതെ അടിക്കുന്ന കോളിംഗ് ബെൽ ശബ്ദം കേട്ടതും അച്ചു പിറുപിറുത്തുകൊണ്ട് ഹാളിലേക്ക് നടന്നു. മാധവി ആ സമയം കടയിലായിരിക്കും. അച്ചു ഇപ്പോൾ അങ്ങനെ പുറത്തുനിന്നും അധികം ഇറങ്ങാറില്ല. എപ്പോഴും മുറിയടച്ച റൂമിൽ തന്നെയാണ്. അതിന്റെ പേരിൽ മാധവിക്കും അവൾക്കും പിണങ്ങാനേ സമയം കാണൂ. വാതിൽ തുറന്നത് മുന്നിൽ നിൽക്കുന്ന വിനോദിനെ കണ്ട് അച്ചുവിന്റെ കണ്ണുകളൊന്ന് വിടർന്നു. പിന്നെ അവൻ ലയെ കല്യാണം കഴിച്ച കാര്യം ഓർത്തതും അവളുടെ മുഖം ഇരുണ്ടു. വിനോദ് എന്താ ഇവിടെ? അച്ചു ദേഷ്യത്തോടെ ചോദിച്ചു. ആരുമില്ലാതെ ഒറ്റയ്ക്കായ നിന്നെ കണ്ട് ഒന്ന് സഹതപിച്ചേക്കാമെന്ന് കരുതി വന്നതാണ്, വിനോദ് പരിഹാസത്തോടെ പറഞ്ഞു കേട്ടതും അച്ചു അവനെ കലിയോടെ നോക്കി. എന്നെയും നിന്റെ സ്വന്തം ചേച്ചിയെയും പറഞ്ഞ് പറ്റിച്ച് നേടിയെടുത്തതല്ലേ ആ മഹിയെ, എന്നിട്ട് അയാൾ എവിടെ? വിനോദ് അവളെ പുച്ഛത്തോടെ ഒന്ന് നോക്കി. എനിക്കയാളെ വേണ്ടെന്ന് തോന്നിയപ്പോൾ ഉപേക്ഷിച്ചു. അതിൽ ഞാൻ ആരെ ബോധിപ്പിക്കാനാണ്? അച്ചു വീറോടെ ചോദിച്ചു. ഇനിയും നീ പഠിച്ചില്ലല്ലോ അച്ചു, കഷ്ടം. നിനക്ക് കഴിവില്ലെന്ന് പറഞ്ഞ് നിന്നെ വേണ്ടാത്ത മഹി വേറൊരു പെണ്ണെ തേടിപ്പോയത് ഈ നാട്ടിൽ മുഴുവനും പാട്ടാണ്. എന്നിട്ടും എൻ്റെ മുന്നിൽ ഇങ്ങനെ തല ഉയർത്തി സംസാരിക്കുന്ന നിനക്ക് എങ്ങനെ പറ്റുന്നു? വിനോദ് ചോദിച്ച കേട്ടതും അച്ചു അവനിൽ നിന്ന് മുഖം തിരിച്ചു. എങ്കിലും മഹിയോടുള്ള ദേഷ്യം നിമിഷം നേരം കൊണ്ട് അവളുടെ മുഖത്ത് പ്രകടമായി. എന്നെപ്പോലെ നീ കുറച്ചു പേരെയൊക്കെ പറ്റിച്ചെന്നൊക്കെ ഞാൻ അറിഞ്ഞു. നിന്റെ കൂടെ കിടന്നു പോയല്ലോ എന്നോർത്ത് എനിക്ക് സ്വയം മറുപ്പ് തോന്നുന്നുണ്ട്, വിനോദ് പറഞ്ഞു കേട്ടതും അച്ചു തന്റെ കണ്ണുകൾ അമർത്തിയടച്ചു. ഇപ്പോ ആർക്കാണ് അച്ചു ജീവിതം ഇല്ലാതെ പോയത്? നിനക്ക്, നിനക്ക് മാത്രം. എനിക്ക് നല്ലൊരു ഭാര്യയും ഒരു ജീവിതവും കിട്ടി. നിന്റെ ഭർത്താവായിരുന്ന മഹിക്കും അതെ. പക്ഷെ നീയോ ഈ പ്രായത്തിൽ തന്നെ ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വന്നല്ലോ. അതെല്ലാം സ്വയം വരുത്തി വെച്ചത് തന്നെയാണ്. നിന്നെ മറന്നിട്ട് ലയെ സ്നേഹിക്കാൻ പറ്റുമെന്ന് എനിക്ക് സംശയമായിരുന്നു. പക്ഷെ അതൊക്കെ ഇപ്പോൾ തീർന്നു കേട്ടോ, വിനോദ് ചിരിയോടെ പറഞ്ഞു കേട്ടതും അച്ചു അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. ഇതിനു മുൻപ് മനസ്സുകൊണ്ട് ഞങ്ങൾ ഒന്നായെങ്കിലും ശരീരം കൊണ്ട് ഒന്നാവാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ പറ്റിയുള്ളൂ. ഇപ്പൊ പൂർണ്ണമായും ഞാൻ നിന്നെ മറന്ന് അവളിൽ അലിഞ്ഞു കഴിഞ്ഞു. പിന്നെ ഇപ്പോ നിന്നെ വന്ന് കണ്ടത്, വിനോദ് പറഞ്ഞുകൊണ്ട് അവളെ ഒന്ന് നോക്കി. ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി നിൽക്കുകയാണ് അച്ചു. അറിഞ്ഞുകൊണ്ട് എന്നെ പറ്റിച്ച നിന്റെ ജീവിതം ഇങ്ങനെയൊന്നും അല്ലാതെയായി നിൽക്കുന്നത് കണ്ടെന്ന് സന്തോഷിക്കാൻ മാത്രം, അവൻ നിറഞ്ഞ മനസ്സോടെ പറഞ്ഞതും അച്ചു കണ്ണുകൾ മുറുക്കി അടച്ചു. എന്നാ പോട്ടെ അച്ചു. ആ പിന്നെ നിന്റെ മഹിയേട്ടന്റെ പുതിയ ഭാര്യ ഗർഭിണിയാണെന്ന് എന്ന് വെച്ചാ നീയുമായിട്ടുള്ള ഡിവോഴ്സ് കഴിയുന്നതിന് മുൻപ് തന്നെ അവർ ഒരുമിച്ച് ജീവിച്ചു തുടങ്ങിയെന്ന്. അതൊക്കെ കണ്ട് നീ സ്വയം ഉരുകിത്തീരും, നോക്കിക്കോ. വിനോദ് അവൾക്ക് നേരെ വിരൽ ചൂണ്ടി കോപത്തോടെ പറഞ്ഞിട്ട് അവിടെ നിന്ന് നടന്നു നീങ്ങി. ചുവന്നു കയറിയ മുഖവുമായി അച്യുതന്റെ റൂമിലേക്ക് നടന്നു. അതിനകത്തുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ട ശേഷം വീട്ടിൽ വന്നിരുന്ന് ഉറക്കെ അലറിക്കരഞ്ഞു. ഇന്ദുവും ലയും വിനോദും മഹിയും ഒക്കെ അവളെ നോക്കി പരിഹസിച്ചിരിക്കുന്നത് പോലെ തോന്നി അച്ചുവിന്. ഇല്ല ഇല്ല, അങ്ങനെ എന്നെ ഇങ്ങനൊരു അവസ്ഥയിൽ വിട്ടിട്ട് നീ സന്തോഷിക്കണ്ട മഹി, അച്ചു അലർച്ചയോടെ പറഞ്ഞുകൊണ്ട് ആ റൂമിലൂടെ തേരാപ്പാര നടന്നു.